പ്രതിഭാശാലികളായ കുട്ടികളോടും അതുപോലെ തന്നെ ഈ പൗരസമൂഹത്തോടും അതിനെല്ലാം നയിക്കുന്ന ഈ രാഷ്ട്രീയ നേതൃത്വത്തോടും അഭ്യർത്ഥിക്കണം. ഒന്നാമത്തെ കാര്യം, നമ്മുടെ തോട്ട് ഷിഫ്റ്റിന്റെ ഒരു സമയമാണ്. കാരണം ലോകത്ത് മുഴുവനും വലിയ തോതിലുള്ള അവസരങ്ങളുടെ അനവധിയായ വാതിലുകൾ തുറക്കുമ്പോൾ ആ സ്കിൽ സെറ്റിലേക്ക് നമ്മുടെ ഒരു യൂത്തിനെ കൊണ്ടുപോകേണ്ട കൃത്യമായൊരു തോട്ട് ഷിഫ്റ്റ് ആവശ്യമുള്ള സമയമാണ്. നമ്മൾ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, മൻസൂർ ഡോക്ടറൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ ഏറ്റവും ഇന്റലിജന്റ് ആയ നമ്മുടെ മക്കളുടെ മുഴുവനും ഏറ്റവും വലിയ സ്വപ്നം ഇപ്പോഴും നീറ്റ് പരീക്ഷയാണ്. നീറ്റ് പരീക്ഷ എഴുതുക, ഡോക്ടറാവുക എന്നുള്ളത് മാത്രമാണ്. യഥാർത്ഥത്തിൽ എൻ്റെ ഭാഷയിൽ ഇതൊരു സ്പോയിൽ ചെയ്യാണ് എന്ന് പറഞ്ഞാൽ, ഒരു 10 വർഷത്തെ കഠിനാധ്വാനം കൊണ്ട് ഒരു കുട്ടി എത്തിച്ചേരുന്ന ഉയരം എത്രയാണെന്ന് ചോദിച്ചാൽ വളരെ ലിമിറ്റഡ് ആണ്. നിങ്ങൾക്ക് ഒരു ഡോക്ടർ ആവണോ അല്ലെങ്കിൽ നൂറുകണക്കിന് ഡോക്ടറെ അപ്പോയിന്റ് ചെയ്യുന്ന ഒരു ഹെൽത്ത് സെക്രട്ടറി ആവണോ എന്ന ചോദ്യമാണ് കുട്ടികളുടെ മുമ്പിൽ നമ്മൾ വെക്കേണ്ടത്. നിങ്ങൾക്കിത് സാധ്യമാണ്. ഇത് സാധ്യമാണെന്ന് ലളിതമായ വഴികളിലൂടെ ഞങ്ങൾക്ക് തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ ഒറ്റ ഉദാഹരണം പറയാം. ഇന്ത്യയിൽ 14 ലക്ഷം പേരാണ് IAS exam, civil service exam എഴുതുന്നത്. അതിൻ്റെ ഏറ്റവും ആദ്യത്തെ എലിമിനേഷൻ ഗ്രൗണ്ട് എന്ന് പറയുന്ന കടമ്പയാണ് പ്രിലിംസ് എക്സാം എന്ന് പറയുന്നത്. അതാണ് ശരിക്കും എലിമിനേറ്റ് ചെയ്യുന്നത്. 14 ലക്ഷത്തിൽ നിന്ന് 10,000 പേരിലേക്ക് ചുരുക്കുന്ന, പട്ടിക ചുരുക്കുന്ന ആദ്യത്തെ പണി അതാണ്. ഇന്ത്യയിൽ 1% മാത്രം വിജയം കാലാകാലങ്ങളായി പോകുന്ന ഒരു പരീക്ഷക്കകത്ത് 3 വർഷങ്ങൾക്കിടയിൽ ഞങ്ങൾ നടത്തുന്ന ഒരു അക്കാഡമിക്ക് 20% വിജയമുണ്ടാക്കി 150 കുട്ടികളിൽ നിന്ന് 30 പേരെ പ്രിലിംസ് കടത്താൻ കഴിഞ്ഞ വർഷം കഴിഞ്ഞു. ഞാൻ പറയുന്നത് ഇത് പോസിബിൾ ആണ് എന്ന് നിങ്ങളോട് പറയാനാണ്, സാധ്യമാണ് എന്ന് പറയാനാണ്, ഇത് വലിയൊരു ടാസ്ക് അല്ല എന്ന് പറയാനാണ്. രണ്ടാമത്തെ കാര്യം കെ പി ഇവിടെ പറഞ്ഞ കാര്യമാണ്. ഈ നാദാപുരം ഞാൻ വളരെ ചെറുപ്പത്തിലേ ബന്ധപ്പെടുന്ന സ്ഥലമാണ് സൂപ്പിയൊക്കെ. അപ്പൊ നമ്മൾ ഈ നാദാപുരം പരിസരത്തെ പ്രത്യേകിച്ച് ഒരു കടത്തനാടൻ സ്വഭാവം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു മത്സരത്തിന്റെ ഒരു ഉശിരാണ്. ഇത് മാത്രം മതി IAS ജയിക്കാൻ എന്നാണ് ഞാൻ പറയുന്നത്. വലിയ ബുദ്ധിയൊന്നും ആവശ്യമില്ല. നമ്മൾ വിചാരിക്കുന്നത് ലോകത്തെ എല്ലാ അറിവുമുള്ള ആളുകളല്ല പിന്നെ IAS നേടുന്ന ആളുകൾ. സിംപ്ലി ഒരു ലോജിക്കൽ തോട്ടുള്ള ആളുകൾ മാത്രമാണ്. ലോജിക്കലായി തിങ്ക് ചെയ്യാൻ കഴിയുന്ന ആളുകൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ പരീക്ഷയാണ് യഥാർത്ഥത്തിൽ സിവിൽ സർവീസ്. പക്ഷെ ഇതുവരെ നമ്മൾ ആ തരത്തിൽ ആലോചിച്ചിട്ടുമില്ല, നമ്മൾ അങ്ങനെ ഒരു നമുക്ക് എത്തിപ്പിടിക്കാനാവുന്ന ആണെന്ന് വിചാരിച്ചിട്ടുമില്ല. അപ്പൊ കേരളത്തിലെ പ്രത്യേകിച്ച് നാദാപുരം മേഖലയിലെ കുട്ടികളുടെ ഒരു സ്ട്രാറ്റജി മാറ്റിയാൽ, ഒരു തോട്ട് ഷിഫ്റ്റ് ഇവിടെ ഉണ്ടായാൽ നമുക്കിത് സാധ്യമാണ്. ഒരൊറ്റ പോയിന്റോട് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നമ്മൾ ഇന്ന് നാദാപുരത്തുള്ള കുട്ടികൾ നമ്മൾ അക്കാഡമിയിൽ പഠിക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ പറയാം.
ഉണ്ട് അല്ലേ? ആ, പിന്നെ അപ്പോൾ ആരാണത്? ആ, ഓക്കെ ഓക്കെ. ഇപ്പോൾ ഈ ബാച്ചിലാണോ? കഴിഞ്ഞ ബാച്ച്. അപ്പോൾ നമ്മൾ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്, ഇപ്പൊ ഈ കുട്ടിയോട് ചോദിച്ചാൽ അറിയാം, ഒരു വർഷത്തെ അവരൊരു യാത്രക്ക് നീ അത് എക്സ്പീരിയൻസ് ഇവിടെ ഷെയർ ചെയ്യണം. നീ എങ്ങനെയാണ് ഒരു വർഷം നിങ്ങൾക്ക് എന്ത് മാറ്റം ഉണ്ടായത് എന്നുള്ളതിൻ്റെ experience you should share here after this event. കാരണം എന്താ വെച്ചാൽ അതൊരു ഫാന്റാസ്റ്റിക് യാത്രയാണ്. ഒരു വർഷത്തെ ഇപ്പം നമ്മൾ അക്കാഡമിയിൽ പഠിക്കുന്ന കുട്ടികളിലെ 60% കുട്ടികളും വരുന്നത് ഇന്ത്യയിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇങ്ങോട്ടാണ്. എയിംസ് നിന്ന് പഠിച്ച ഡോക്ടർമാർ അവിടെ പഠിക്കുന്നുണ്ട്. IIT മദ്രാസിൽ നിന്നും IIT മുംബൈയിൽ നിന്നും പിന്നെ കഴിഞ്ഞ കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. NITNs ഒരുപാട് അവിടെ പഠിക്കുന്നുണ്ട്. നുവാൽസ് നിന്ന് കഴിഞ്ഞ LLB കഴിഞ്ഞ കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. ഇന്ത്യയിലെ എല്ലാ ഒരുവിധം പ്രധാനപ്പെട്ട മുഴുവൻ പിന്നെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലും പഠിച്ച കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. ഈ കുട്ടികളെല്ലാം തൃശ്ശൂരിലെയും കാസർഗോഡിനും ഇടയിലുള്ള 7 ജില്ലയിലെ കുട്ടികളാണ്. ആ കുട്ടികളെല്ലാം ഫസ്റ്റ് ഓപ്ഷനായി Perinthalmanna IAS academy, Hyderali Shihab Thangal academy opt ചെയ്യാൻ മാത്രം ഞങ്ങൾ വളർന്നു എന്നത് അൽഹംദുലില്ലാ വളരെ സന്തോഷത്തോടെ അറിയിക്കുന്നു. ഞാൻ ഇത് പറയുമ്പോൾ ഈ യാത്ര ഈ കുട്ടികൾക്കിടയിൽ ഉണ്ടാക്കുന്ന അത്ഭുതകരമായൊരു മാറ്റമുണ്ട്. ആ ജേണിയിലേക്ക് നമ്മുടെ പെരിന്തൽമണ്ണ എന്ന് തന്നെ മനസ്സിൽ വരുന്നുള്ളൂ, നമ്മുടെ നാദാപുരത്തെ കുട്ടികളെ നമ്മൾ ചേഞ്ച് ചെയ്താൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഈ ഒരു തോട്ട് പ്രോസസ്സ് നിങ്ങൾ കുട്ടികളുടെ മനസ്സിലേക്ക് കൊടുത്താൽ മതി. ഇവിടെ ഇരിക്കുന്ന ഈ മിടുക്കരായ കുട്ടികളുണ്ടല്ലോ, അവർക്കൊക്കെ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണത്. പക്ഷെ രണ്ടേ രണ്ട് കാര്യമാണ്, കൺസിസ്റ്റൻസിയും പേഷ്യൻസും, അല്ലേ? Am I right? ഈ രണ്ട് സംഗതി ഉണ്ടെങ്കിൽ ഉപേക്ഷിക്കാതെ പോകാനുള്ള ഒരു നിശ്ചയദാർഢ്യം മാത്രം മതി. അത് നമ്മൾ ഉണ്ടാക്കണം. ഉണ്ടാക്കിയാൽ 5 വർഷം കൊണ്ട് നമുക്ക് 5 ജില്ല ഭരിക്കുന്ന നാദാപുരത്തുകാരുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അപ്പൊ അതിലേക്ക് നമ്മളൊരു തോട്ട് പ്രോസസ്സ് കൊണ്ടുപോവാം, അതിൽ ഇൻവെസ്റ്റ് ചെയ്യാം. നമ്മളൊക്കെ ഒരുപാട് ചാരിറ്റി ചെയ്യുന്നവരാണ്. രണ്ട് കാര്യങ്ങളുണ്ട്. If you give fish it will be for a night, if you teach them fishing it will be forever. നമ്മൾ ചാരിറ്റിയെ എംപവർമെന്റിലേക്ക് കൺവേർട്ട് ചെയ്യാൻ സമയമായിരിക്കുന്നു എന്ന് കൂടി നാദാപുരത്തെ പ്രബുദ്ധരായ നേതാക്കളെ ഓർമ്മിപ്പിക്കുകയാണ്. ചാരിറ്റി മാത്രമല്ല നമ്മളുടെ പ്രധാനം, എംപവർ ചെയ്യലാണ് പ്രധാനം. എംപവർ ചെയ്താൽ ചാരിറ്റിക്ക് ആവശ്യം ഉണ്ടാവില്ല എന്നതാണ് പ്രധാനം. അള്ളാഹു സഹായിക്കട്ടെ. ഈ ഇവിടെ സ്കോളർഷിപ്പ് നേടുന്ന കുട്ടികൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നിങ്ങളാരും ഒരു സൗജന്യവുമല്ല എടുക്കുന്നത് എന്ന് നിങ്ങൾ ബോധ്യപ്പെടണം. ഞങ്ങൾ ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നു എന്ന് എവിടെയും പറയാറില്ല. ഞങ്ങൾ കുട്ടിക്ക് ഒരു കോഴ്സ് ഗിഫ്റ്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവരെ കാലിബറിനും അവരെ ടാലൻറ്റിനും ഞങ്ങൾ കൊടുക്കുന്ന ഒരു ഗിഫ്റ്റായിട്ട് മാത്രമേ ഞങ്ങൾ അവിടുത്തെ കോഴ്സിനെ കാണുന്നുള്ളൂ. അതുപോലെ ഈ സ്കോളർഷിപ്പ് എന്ന് പറയുന്നത് is a gift for you. എല്ലാവരും ഉഷാറാവുക. ഓക്കെ, അസ്സലാമു അലൈക്കും.